ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇറാനും ഇസ്രായേലും യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത് സത്യമാണ്. ഈ സമയത്ത് സാധാരണക്കാരായ മനുഷ്യർ പലപ്പോഴും രണ്ട് വിഭാഗത്തിന്റെ ഒപ്പം നിൽക്കുകയാണ്. നമ്മളൊരു സ്പോർട്സ് സ്പിരിറ്റിലൂടെ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കേണ്ടതാണോ? അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടത്, ഇപ്പോൾ ഇറാനിൽ മരിക്കുന്ന മനുഷ്യരാണെങ്കിലും ഇസ്രായേലിൽ മരിക്കുന്ന മനുഷ്യരാണെങ്കിലും നമ്മെപ്പോലെ മജ്ജയുള്ള, മാംസമുള്ള, വികാര വിചാരങ്ങളുള്ള, സ്വപ്നങ്ങളുള്ള, നമ്മുടെയും അവരുടെയും രക്തത്തിന്റെ കളർ ഒന്നാണ്. ഇങ്ങനെയുള്ള മനുഷ്യരാണ്, പച്ച മനുഷ്യരാണ് മരിച്ചു വീഴുന്നത്. എന്തിന്റെ പേരിലാണ്? സാങ്കല്പികമായ ഒരു രാജ്യത്തിന്റെ പേരിൽ. ഓരോ മനുഷ്യനും, നമ്മൾ ഓരോ മനുഷ്യൻ എവിടെ ജനിച്ചോ, ഭൂമിലോകത്ത് എവിടെ ജനിച്ചോ ആ ഭൂമിലോകത്ത് എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അതിന്റെ ഇടയിൽ മനുഷ്യൻ സങ്കല്പിച്ചുണ്ടാക്കിയതാണ് രാജ്യങ്ങളൊക്കെ. ഇസ്രായേലാണെങ്കിലും ഇറാനാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും പാകിസ്ഥാനാണെങ്കിലും മനുഷ്യൻ സങ്കല്പിച്ചുണ്ടാക്കിയ ഈ രാജ്യത്തിന് വേണ്ടി മനുഷ്യൻ കലഹിക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ പൂർവികന്മാർ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്? കാട്ടിലായിരുന്നു അവർ ജീവിച്ചിരുന്നത്. വേട്ടയാടി ജീവിച്ചിരുന്ന മനുഷ്യൻ അവൻ വളർന്നപ്പോ സാങ്കല്പ ജീവിയായത് കൊണ്ട് ഓരോ സ്ഥലങ്ങളും പിടിച്ചെടുത്ത്, ഈ ലോകത്ത് കോടാനിക്കോടി ഗ്രഹങ്ങളുണ്ട്, ഇതിൽപ്പെട്ട ചെറിയൊരു ഗ്രഹമായ ഭൂമിയെ നമ്മൾ ഓരോ സ്ഥലവും പിടിച്ചെടുത്ത് ഇതെന്റെ രാജ്യമാണ്, ഇതെന്റെ രാജ്യമാണെന്ന് പറഞ്ഞ് സങ്കല്പിക്കുന്നു എന്നല്ലാതെ മൃഗങ്ങൾക്കൊന്നും ഇന്നും രാജ്യമില്ല. അവരൊന്നും രാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ഇതിന്റെ ഇടയിൽ മനുഷ്യൻ ഇന്നും, ആധുനിക മനുഷ്യനും ഇന്നും യുദ്ധക്കൊതിയന്മാരായി ജീവിക്കുന്നു എന്നുള്ളത് എന്തൊരു വിഷമമുള്ള കാര്യമാണ്. പണ്ടത്തെ പോലെ വെറും ആയി വാളെടുത്ത് വെട്ടൽ മാത്രമല്ലല്ലോ ഇന്നത്തെ യുദ്ധം. മിസൈലുകൾ പതിക്കുമ്പോ, അല്ലെ, ഓരോ രാജ്യത്ത് പോയി മിസൈലുകൾ പതിക്കുമ്പോ നമ്മൾ സന്തോഷിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആ മിസൈൽ നിങ്ങളുടെ വീട്ടിലേക്കാണ് വരുന്നതെങ്കിൽ എത്രമാത്രം നിങ്ങൾക്ക് വേദനയുണ്ടാകും. അതുകൊണ്ട് മനുഷ്യരെ ഇങ്ങനെയൊരു വേർതിരിവ് പാടില്ല.
ഒരു പക്ഷത്ത് നിങ്ങൾ നിൽക്കരുത്, നിങ്ങൾ മനുഷ്യപക്ഷത്ത് നിൽക്കൂ. ഇസ്രായേലിൽ മരിച്ചു വീണാലും ഇറാനിൽ മരിച്ചു വീണാലും നമ്മളെപ്പോലെ തന്നെ മനുഷ്യരാണ് എന്ന് ചിന്തിക്കാനുള്ള വിശാലമായ മനസ്സ് നിങ്ങൾ ഉണ്ടാക്കൂ. വിശാലമായ മനസ്സാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ജീവിത വിജയം എന്ന് പറയുന്നത് കേവലം പണം മാത്രം ഉണ്ടാക്കലല്ല, നല്ല വീട് മാത്രം ഉണ്ടാക്കലല്ല, കരിയർ പുരോഗതി മാത്രമല്ല ജീവിത വിജയം എന്ന് പറയുന്നത്. എല്ലാ അർത്ഥത്തിലും നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ അർത്ഥത്തിലും നമ്മൾ വിശാലമായ അർത്ഥത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. വിശാലമായി നമ്മൾ ചിന്തിക്കണം. എന്നാൽ മാത്രമേ നമ്മൾ മനുഷ്യനാണെന്ന് പറയാൻ പറ്റൂ. മനുഷ്യ സ്നേഹിയാകണം. അല്ലാതെ മറ്റു വിജയങ്ങൾ മാത്രം ഉണ്ടായത് കൊണ്ട് ജീവിത വിജയം നേടുന്നില്ല. ഹേ, ജീവിത വിജയം നേടണമെങ്കിൽ, ജീവിത വിജയം നമ്മൾ നേടണമെങ്കിൽ നമ്മൾ അടിസ്ഥാനപരമായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളാൻ തയ്യാറാകണം. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളാൻ തയ്യാറാകണം. ഇസ്രായേൽക്കാരാണെങ്കിലും ഇറാനിലെ ആളുകളാണെങ്കിലും ജൂതനാണെങ്കിലും മുസ്ലിമാണെങ്കിലും ഹിന്ദുവാണ് ക്രിസ്ത്യാനിയാണെങ്കിലും എല്ലാ ആളുകളെയും ഉൾക്കൊള്ളാനുള്ള ഒരു വിശാലമായ മനസ്സ് നിനക്കുണ്ടോ? എന്നാൽ മാത്രമേ മനുഷ്യനെന്ന് പറയാൻ പറ്റൂ. ആധുനിക മനുഷ്യനാകണമെങ്കിൽ ആ രീതിയിലേക്ക് വിശാലമായി നമുക്ക് ചിന്തിക്കാൻ കഴിയണം. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോ അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുമ്പോൾ എത്ര ആളുകളാണ് ചിരിക്കുന്നത്, എത്ര കമന്റ് ബോക്സുകളാണ് നമ്മൾ കാണുന്നത്. എന്തൊരു വിരോധാഭാസമായ ചിന്താഗതിയാണിത് മനുഷ്യരെ. ഒരിക്കലും നമ്മൾ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഒരിക്കൽ പോലും ഒരു മനുഷ്യൻ പോലും നമ്മളങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നമ്മളാരുമല്ല നമ്മുടെ മതം തിരഞ്ഞെടുത്തത്, നമ്മളാരുമല്ല നമ്മുടെ രാജ്യങ്ങൾ തിരഞ്ഞെടുത്തത്. നമ്മൾ അതാത് രാജ്യത്ത് ജനിച്ചത് കൊണ്ട്, അതാത് രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നത് കൊണ്ട്, ഇന്ന മതത്തിൽ നമ്മൾ ജനിച്ചത് കൊണ്ട് മാത്രമാണ് നമ്മൾ വിശ്വാസിയായത് എന്നതിന്റെ പേരിൽ നമ്മൾ എന്തിനാണ് മറ്റു മനുഷ്യരെ വേർതിരിക്കേണ്ട ആവശ്യം എന്താണ്? അങ്ങനെ വേർതിരിക്കുന്ന ചിന്താഗതി നിങ്ങൾ വെച്ച് പുലർത്തിയാൽ ഈ ലോകത്തൊരിക്കലും സമാധാനമുണ്ടാകില്ല, ആരും വിജയിക്കില്ല. നിങ്ങൾ നോക്കൂ, റഷ്യയും യുക്രൈനും തമ്മിൽ എത്ര കാലമായി യുദ്ധം നടക്കുന്നു? തീർന്നോ? തീരില്ല. കാരണം എല്ലാ ആളുകളും ശക്തരാണ്. അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. വെറുതെ വ്യാമോഹം മാത്രമാണ്. ഒരുപാട് ആളുകൾ സാധാരണക്കാർ ഇങ്ങനെ മരിച്ചു വീഴുന്നു എന്നല്ലാതെ ഒരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഈ ചിന്താഗതി വെച്ച് പുലർത്തുമ്പോ നാളുകളിൽ അടുത്ത തലമുറ ഒരുപക്ഷെ നമ്മളെ പരിഹസിക്കും, നമ്മളെ പരിഹസിക്കും. നിങ്ങൾ നോക്കിക്കോ, അത്രയും നീചമായ പ്രവർത്തനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും വലുത് നമ്മളെ പൂർവികന്മാർ ചെയ്തിട്ടുണ്ട്. നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ അവരെ? എത്ര ആളുകളെ കൊന്നു. എന്തിനാണ് മനുഷ്യരെ ഇങ്ങനെ ചിന്തിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ വേർതിരികൾ ഉണ്ടാക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചു, വീണ്ടും ആക്രമിച്ചത് എന്തിനാണ്? ഭയമാണ്. അവർ ഞങ്ങളെ ആക്രമിക്കുമോ എന്നുള്ള ഭയം, ഭാവിയിൽ ഞങ്ങളെ ആക്രമിക്കുമോ എന്നുള്ള ഭയമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ വിശാലമായി ചിന്തിക്കുക. ലൈഫ് കോച്ചിങ് എന്ന് പറയുന്നത് കേവലം നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടിക്കൽ മാത്രമല്ല, നിങ്ങളെ പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാക്കലും കൂടിയാണ്. മനസ്സിലുള്ള ഈ വിഷമുണ്ടല്ലോ, ഈ വർഗീയമെന്ന വിഷം, ഇത് നിങ്ങൾ എടുത്ത് ചാടണം. ഇത് ചാടിയാൽ മാത്രമേ ഈ ലോകം മനോഹരമാകൂ. ഓരോ മനുഷ്യനും അതിന് ശ്രമിക്കണം. അല്ലാതെ കേവലം അവനവന്റെ കാര്യം മാത്രം നോക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങളുടെ വീട്ടുകാരോട്, നിങ്ങളുടെ വീട്ടിലാണ് ഈ മിസൈൽ എത്തുന്നതെങ്കിലോ, നിങ്ങളുടെ മാതാപിതാക്കളും നിങ്ങളുടെ മക്കളും ഭാര്യമാരുമാണോ മരിക്കുന്നതെങ്കിലോ, നിങ്ങൾക്ക് സഹിക്കുമോ അത്? അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എന്നും എവിടെയും നല്ലൊരു മനുഷ്യനാകാൻ വേണ്ടി ശ്രമിക്കണം. നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കണം. ഈ ലോകത്തെ ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞാൽ ഒരാൾക്കും വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഉപദ്രവവും ചെയ്യാതെ ജീവിക്കലാണ്. ഒരുപാട് ആളുകൾ പറയാറുണ്ട്, സഹായമെന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ പണം കൊടുത്ത് സഹായിക്കുക, അതൊന്നുമല്ല. ഈ ലോകത്തൊരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ നല്ല കാര്യമെന്ന് പറയുന്നത് ഒരാളെയും വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കാതിരിക്കലാണ്. അത് തന്നെയാണ് നിങ്ങൾ ഈ ലോകത്ത് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ നല്ല കാര്യം. അതുകൊണ്ട് നമ്മൾ ആരെയും കുത്തുവാക്കുകൾ കൊണ്ടോ കമന്റ് ഇട്ടുകൊണ്ടോ നമ്മൾ ഒരാളെയും തകരാൻ ആഗ്രഹിക്കരുത്. അതൊന്നും ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണമല്ല. ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ലക്ഷണമല്ല. ഇതെല്ലാ മനുഷ്യരോടുമാണ് ഞാൻ പറയുന്നത്, മുസ്ലിങ്ങളോട് മാത്രമല്ല, ഹിന്ദുവോടും ജൂതനോടും ക്രിസ്ത്യാനിയോടും മതമില്ലാത്തവനോടും എല്ലാ ആളുകളോടുമാണ് പറയുന്നത്. വിശാലമായി നിങ്ങൾ ചിന്തിക്കാൻ പഠിക്കണം.
വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ പഠിക്കണം. കേവലം മതേതരത്വം എന്ന് പറയുന്നത് കപടമല്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ളത്, നമ്മൾ ഈ മതേതരത്വവാദികളാണെന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ വർഗീയ വിഷം മനസ്സിൽ വെക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആളുകളും. അല്ല എന്ന് പറയാൻ ഒരാൾക്കും കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. ഉള്ളിന്റെ ഉള്ളിൽ വർഗീയ ചിന്താഗതി വെച്ച് പുലർത്തുന്നവർ തന്നെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും. നമ്മൾ നടത്തുന്ന മതസൗഹാർദ്ദ പരിപാടികളൊക്കെ അതുകൊണ്ടാണ് പലപ്പോഴും അതിന് ഫലപ്രാപ്തിയില്ലാതായി പോകുന്നത്. അതിനൊന്നും ഫലപ്രാപ്തിയില്ല. കാരണം ഉള്ളിലൊന്ന് പുറത്തൊന്ന് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഉള്ളിലൊന്നാണ് വർഗീയമായ ചിന്താഗതി. ഇതൊക്കെ നമ്മൾ മാറ്റാൻ കഴിയും. നമ്മൾ വിശാലമായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് മാറ്റാൻ കഴിയും. ഓരോ മനുഷ്യനെയും നിങ്ങളെപ്പോലെ മറ്റൊരു മനുഷ്യനെയും കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. അവന്റെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. നിങ്ങളുടെ വർഗീയ ചിന്തകൾ നിങ്ങളെ വിട്ടുപോകും. ഈ വർഗീയമായ ഈ ദുശ്ശീല ചിന്തകൾ വന്നത് തന്നെ നമ്മൾ ചിന്തിച്ചിട്ടാണ്. നമ്മൾ ചിന്തിച്ചിട്ട് വന്ന ചിന്തയാണിത്. ഇതിനെ നമ്മൾ പരിഷ്കരിക്കാൻ കഴിയും. പോസിറ്റീവായി നമ്മൾ ചിന്തിക്കുക. നമുക്ക് ഓരോ മനുഷ്യരെയും കുറിച്ച് നമ്മൾ വിശാലമായി ചിന്തിക്കുക. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തൊന്ന് ആലോചിക്കുക. ഓരോ മനുഷ്യനെയും കുറിച്ച് അവനും നമ്മളെ പോലെ മനുഷ്യരാണ്. സ്വപ്നങ്ങളുള്ള, ആഗ്രഹങ്ങളുള്ള മറ്റൊരുത്തന്റെ അച്ഛന്റെയും അമ്മയുടെയും മകനാണ് എന്ന രീതിയിൽ വിശാലമായ അർത്ഥത്തിൽ നിങ്ങൾ ചിന്തിക്കുക. അതേപോലെ യാത്രകൾ പോകുക. നല്ല നല്ല യാത്രകൾ പോയിട്ട് വെറുതെ ഫോട്ടോ എടുക്കാനല്ല യാത്ര പോകേണ്ടത്, സെൽഫി എടുക്കാനല്ല. മറിച്ച് ഓരോ യാത്രയും പോയിട്ട് ഓരോ സംസ്കാരങ്ങളെയും കുറിച്ച് പഠിക്കണം, ഓരോ ആളുകളുടെ വിശ്വാസങ്ങളെ കുറിച്ച് പഠിക്കണം. ഞാനൊക്കെ ചെയ്യുന്ന കാര്യമാണത്. ഓരോ വ്യക്തികളെയും കുറിച്ച് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അവരവരുടെ വിശ്വാസങ്ങളെയും അവരവരുടെ ചിന്തകളെയും ബഹുമാനിക്കാൻ നമുക്ക് പഠിക്കണം. ഇതൊന്നും പഠിക്കാതെ മനുഷ്യനാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അഭിനയമല്ല വേണ്ടത്. ഉള്ളിൽ വർഗീയ ചിന്തയും വെച്ച് പുറമൊക്കെ മാന്യമായി നടക്കാൻ ഏതൊരാൾക്കും കഴിയും. അതല്ല വേണ്ടത്. വിശാലമായ അർത്ഥത്തിൽ എല്ലാ മനുഷ്യരുടെയും വിശ്വാസങ്ങളെ ബഹുമാനിക്കാനും വിശ്വാസങ്ങളെ പരസ്പരം ബഹുമാനിക്കാനും നല്ല സൗഹാർദ്ദത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് കഴിയുമോ? എന്നാൽ മനുഷ്യനാണെന്ന് കൂട്ടാം. അല്ലാതെ കപട മതേതരത്വമല്ല വേണ്ടത്. ഈ കപട മതേതരത്വം നേരിട്ട് കാണണമെങ്കിൽ ഫേസ്ബുക്കിൽ നോക്കൂ, നിങ്ങൾ കമന്റ് ബോക്സിൽ നോക്കൂ, എന്തൊരു വർഗീയമായ ചിന്താഗതിയാണ്.
എന്തൊരു അസംബന്ധമായ വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത് നിങ്ങളോട്. നിങ്ങൾ മനുഷ്യനായി ജീവിക്കണം. കേവലം ജീവിത വിജയം എന്ന് പറയുന്നത് പണം മാത്രം ഉണ്ടാക്കലല്ല, കുടുംബം മെച്ചപ്പെടൽ മാത്രമല്ല. നിങ്ങൾ ഓരോ വ്യക്തിയും മനുഷ്യനാകണം, മനുഷ്യ സ്നേഹിയാകണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാകണം, എല്ലാത്തിനെയും എല്ലാ വ്യത്യസ്തതകളും അംഗീകരിക്കുന്നവരാകണം. എന്നാൽ മാത്രമേ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് പറയാൻ പറ്റൂ. അല്ല എങ്കിൽ അടുത്ത തലമുറ, നമ്മൾ മുമ്പത്തെ തലമുറ ചെയ്ത യുദ്ധങ്ങളെയും വർഗീയതയൊക്കെ നമ്മൾ ഇന്നും പുച്ഛിക്കുന്നില്ലേ? നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ലേ? ഇതുപോലെ നമ്മളെയും കുറ്റപ്പെടുത്തും. അടുത്ത തലമുറ നമ്മളെയും കുറ്റപ്പെടുത്തും. അടുത്ത തലമുറ നമ്മളെ മോശമായി ചിത്രീകരിക്കും. ഇതിന് ഒരാളും, അതുകൊണ്ടാണ് പറയുന്നത്, ഒരു വ്യക്തിയും ഇങ്ങനെയുള്ള നെഗറ്റീവായ ചിന്തകൾ വെച്ച് പുലർത്തരുത്. ഞാൻ നിങ്ങളോട് ലൈവിൽ പറയുന്നത് അതുകൊണ്ടാണ്. ഒരുപക്ഷെ ഇത് ക്ലിയർ ഉണ്ടാകില്ല, എന്നാലും എൻ്റെ മനസ്സിലുള്ള ആശയമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എൻ്റെ മനസ്സിലുള്ള ചിന്തകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മൾ ഈ അർത്ഥത്തിൽ വിശാലമായി ചിന്തിക്കണം. അഭിനയമല്ല വേണ്ടത്. എല്ലാ മതത്തെയും കുറിച്ച് പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഓരോ മനുഷ്യനെയും മനസ്സിലാക്കിയാൽ മതി. എല്ലാവർക്കും എല്ലാ മതങ്ങളും പഠിക്കാനാവില്ല. നിങ്ങൾ വിശാലമായ അർത്ഥത്തിൽ ഓരോ മനുഷ്യനെയും മനസ്സിലാക്കി നോക്കൂ. ഇസ്രായേലിലെ ജൂതന്മാരാണെങ്കിൽ എന്താ, അവരെന്താ മനുഷ്യരല്ലേ? ഇറാനിലുള്ളവരെന്താ മനുഷ്യരല്ലേ? അവർക്കെന്താ ഇഷ്ടം പോലെ അവർക്കിഷ്ടമുള്ള വിശ്വാസത്തിൽ ജീവിക്കാൻ അവർക്ക് അവകാശമില്ലേ? അപ്പം നിങ്ങളുടെ ഈ ചിന്താഗതി ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങൾ വേർതിരിവ് കാണിക്കുന്ന ചിന്താരീതി ഇത് അവസാനിപ്പിച്ചേ പറ്റൂ. ഇത് അവസാനിപ്പിക്കണമെങ്കിൽ അവരവര് തീരുമാനിക്കണം. എനിക്ക് പറയാനേ കഴിയൂ, നിങ്ങൾക്കത് പ്രവൃത്തിയിലൂടെ കാണിക്കാൻ പറ്റും. നിങ്ങൾക്കിത് പ്രവൃത്തിയിലൂടെ കാണിക്കാൻ പറ്റൂ. എന്തൊരു വിരോധാഭാസമാണ്! ആരെങ്കിലും ഏതെങ്കിലും മതത്തിൽ പറഞ്ഞിട്ടുണ്ടോ മനുഷ്യരെ വേർതിരിക്കാൻ? മനുഷ്യരെ വേർതിരിക്കാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഫുട്ബോളിലും ക്രിക്കറ്റിലും കാണുന്നത് പോലെ, ആ സ്പിരിറ്റ് കാണിക്കുന്നത് പോലെ യുദ്ധത്തിൽ കാണിക്കരുത്. യുദ്ധം എന്ന് പറഞ്ഞാൽ അത് എല്ലാ മനുഷ്യരുടെ നഷ്ടമാണ്. യുദ്ധമാകുമ്പോൾ നമ്മൾ ഓരോ മനുഷ്യൻ മരിച്ചു വീഴുമ്പോഴും അത് ഇസ്രായേലിലാണെങ്കിലും അത് ഇറാനിലാണെങ്കിലും അത് വേദനയായി കാണാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു വിശാല മനസ്സുണ്ടോ? എന്നാൽ നിങ്ങളെ ഒരു മനുഷ്യ സ്നേഹി എന്ന് പറയാം, നിങ്ങളൊരു വിശാല ചിന്താഗതിയുള്ളവൻ എന്ന് പറയാം. അല്ലാതെ നിങ്ങളെ എങ്ങനെയാണ് പറയാൻ പറ്റുക?
എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്നത്, നമ്മളാരും തെരഞ്ഞെടുത്തതല്ലല്ലോ നമ്മുടെ മതം. ഒരു മനുഷ്യൻ അച്ഛനും അമ്മയും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടപ്പോ അമ്മയുടെ അണ്ടവും അച്ഛന്റെ അല്ലെങ്കിൽ ബാപ്പയുടെ ബീജവും കൂടി കലർന്നപ്പോൾ നമ്മളുണ്ടായി. ഇതിനു മുമ്പും ഈ ലോകമുണ്ട്, ഇതിനു മുമ്പും ഈ ലോകമുണ്ട്. ഒരുപാട് ബീജത്തിൽ നിന്ന് ഒരു തുള്ളി ബീജമാണ് നമ്മളെ നാമാക്കിയത്, അല്ലെങ്കിൽ നമ്മളില്ല. ആ നമ്മൾ ഈ ലോകത്തേക്ക് വന്നിട്ട് കുറച്ച് വർഷമേ നമ്മൾ ഇവിടെ ജീവിക്കുന്നുള്ളൂ. ഏറിപ്പോയാൽ ഒരു 80 വർഷം, അത്ര വർഷമേ നമ്മൾ ജീവിക്കുന്നുള്ളൂ. ആ നമ്മൾ എന്തിനാണ് ഈ രാജ്യത്തിന്റെ പേരിലും മതത്തിന്റെ പേരിലും നമ്മൾ വേർതിരിക്കുന്നത്, അക്രമങ്ങൾ ഉണ്ടാക്കുന്നത്? ഇങ്ങനെ വിശാലമായ അർത്ഥത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ മനസ്സിൽ നിന്ന് വർഗീയമായ ചിന്താഗതികളും നെഗറ്റീവായ ചിന്താഗതികളൊക്കെ ഇറങ്ങിപ്പോകും. അങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിയണം നിങ്ങൾക്ക്. അപ്പൊ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ മനുഷ്യരുടെയും നന്മയും ജീവിത വിജയവും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്. എല്ലാ മനുഷ്യർക്കും നന്മയും ജീവിത വിജയവും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ ഒരുപക്ഷെ ഈ ലൈവ് കാണുന്നത് ഞാനിത് നിർത്തിയതിന് ശേഷമായിരിക്കാം. എന്നാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമന്റിലൂടെ പറയുക. നിങ്ങളുടെ മനസ്സിൽ എന്താണുള്ളത് എന്ന് എനിക്കറിയേണ്ടതുണ്ട്. അതിന് വ്യക്തമായ മറുപടി ഞാൻ നിങ്ങൾക്ക് തരും. ജീവിത വിജയത്തിന് വേണ്ടിയുള്ള എല്ലാ ടിപ്സുകളും ഒരു മനുഷ്യനെ അടിമുടി മാറ്റാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അല്ലാതെ മറ്റു പല മോട്ടിവേഷൻ സ്പീക്കർമാർ പറയുന്നത് പോലെ എന്തെങ്കിലും കുറച്ച് അഫർമേഷൻ തന്നിട്ട് നിങ്ങളെ ഒരു സാങ്കല്പിക ലോകത്തേക്ക് തള്ളിവിടാനല്ല ഞാൻ ലക്ഷ്യമിടുന്നത്. മറിച്ച് ഞാനെല്ലാം തികഞ്ഞൊരു വ്യക്തിയല്ല, അങ്ങനെ എല്ലാം തികഞ്ഞൊരു വ്യക്തിയില്ല. ഞാനും മാറേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങളും മാറണം. അങ്ങനെ നല്ലൊരു ലോകമുണ്ടാകണം. ഇതിനു വേണ്ടിയാണ് ഞാൻ മോട്ടിവേഷൻ നടത്തുന്നതും ലൈഫ് കോച്ച് ട്രെയിനിങ് നടത്തുന്നതും. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നല്ല, ആവശ്യമുണ്ട്. ഓരോ വ്യക്തിക്കും ജീവിതത്തിന് ആവശ്യമാണിതൊക്കെ. അപ്പൊ നിങ്ങൾ എനിക്ക് വിളിക്കുക, കമന്റ് ചെയ്തുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ ഒരിക്കലും എന്തെങ്കിലും ഒരു ബിസിനസ് ലക്ഷ്യം വെച്ചിട്ടല്ല ഈ പ്രവർത്തനത്തിനൊക്കെ ഇറങ്ങുന്നത്. ആത്മാർത്ഥമായ നല്ല മനുഷ്യരെ സൃഷ്ടിക്കാനും നല്ലൊരു ലോകത്തെ സൃഷ്ടിക്കാനും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളൊക്കെ ലൈക്ക് ഇടണം, അതുപോലെ കമന്റിൽ നിങ്ങൾ അറിയിക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഇപ്പൊ താൽക്കാലികമായി നിർത്തുന്നു. Thank you.